വളരെ സ്വാദിഷ്ടമായൊരു വെള്ളരിക്ക കറിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇത് നല്ല കറിയാണ്, എല്ലാത്തിന്റെ കൂടെ കൂട്ടാൻ നമ്മൾക്ക് ചോറിന്റെ കൂടെയൊക്കെ ധാരാളം ഈ ഒരു കറി മതിയാവും. അപ്പം വെള്ളരിക്കയും മാങ്ങയും വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോകാം. ഇപ്പോൾ ഒരു വെള്ളരിക്ക കറി തയ്യാറാക്കാനായിട്ട് വെള്ളരിക്ക ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയൊരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കടുവറുക്കാനുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കടുവറുക്കുന്നതിലേക്ക് പോകാം. കടുവറുക്കാനായിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നതിന്റെ കൂടെ തന്നെ കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 10 ഉള്ളിയോളം ഞാൻ എടുത്ത് പൊളന്ന് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. സവാള എടുത്താലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, ഒരു ചുമന്ന നിറമായി വന്ന്. ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് മാറ്റി കൊടുക്കണം. അതിലാകുമ്പോൾ ഇത് വേവിച്ചെടുക്കുന്നത് ഇതുപോലത്തെ ചട്ടിയിലാണ്. കടു വറുക്കാതെ പോലെ ഇതിനകത്താവുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മൾ വെള്ളരിക്ക ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ വെള്ളമൊന്നും ഒഴിച്ചില്ല. അപ്പോൾ ഈ മാങ്ങയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഒരു 2 മിനിറ്റോളം നല്ലതുപോലെ ഇളക്കണം. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് ചെയ്താൽ കൊള്ളാമായിരുന്നു. ഇനി ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ മാങ്ങയും വെള്ളരിക്കയും ഒന്ന് നികക്കത്തക്ക രീതിയിൽ ആണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അതൊന്ന് മുങ്ങി വരട്ടെ, ഇത്രയും വെള്ളം മതി. ഇതിനെ അടച്ച് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വേവിക്കാം. ആ മാങ്ങയൊന്ന് വെന്ത് വരണം. ഇപ്പോൾ നമ്മൾ വെള്ളരിക്കയൊക്കെ വെന്തിട്ടുണ്ട്, മാങ്ങയൊക്കെ വെന്ത്. അപ്പോൾ 2 പച്ചമുളക് കൂടെ ഇതിലേക്കിട്ട് ഇളക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂണാണ്, ഒരു നുള്ള് ഗരം മസാല. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതും കൂടെ ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ വെള്ളം കുറഞ്ഞു പോയി ചവിട്ടി പിടിച്ചെന്ന് നോക്കണ്ട. നമുക്ക് അരപ്പ് ഇടുമ്പോഴത്തേക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, അത് ഇടുമ്പോഴത്തേക്ക് വെള്ളം ശരിയാവും. അത് തേങ്ങയിലിട്ട് വേണമെങ്കിലും അരച്ചുകൊണ്ട് വരാം. ഞാൻ ഇങ്ങനെ ഇട്ട് അപ്പോഴാ അരപ്പ് നല്ലപോലെ ഒന്ന് മൂക്കും. ഇനി ആ അരച്ചുകൊണ്ട് അരമുറി തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ ഗ്രേവി വേണമെന്നതിനനുസരിച്ച്, എന്നാലും ഇത് കൂടുതൽ ഗ്രേവി വെച്ച് ഉണ്ടാക്കുന്ന കറിയല്ല. നമ്മൾ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ആ മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ ഗ്രേവി കുറവാന്ന് തോന്നുന്നെങ്കിൽ നമുക്കിതൊന്ന് തിളച്ച് കിട്ടണ്ടേ ഈ തേങ്ങയുടെ അരപ്പ്. അപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഇച്ചിരി വെള്ളം കൂടെ വേണമെങ്കിൽ ഒഴിക്കാം. കട്ടിയായിട്ട് വേണം എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് തിളച്ച് വരണം ഈ അരപ്പ്. ഈ സമയത്ത് അതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വളരെ സ്വാദിഷ്ടമായ വെള്ളരിക്ക കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ കടുക് വറുക്കാൻ ഇതിൻ്റെ മേളിൽ കടുക് താളിച്ചിടാം. നമ്മൾ ആദ്യമേ കടുക് താളിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം ഇതിൻ്റെ മേളിൽ ഇനി ദാനിക്കാനൊന്നും നിൽക്കുന്നില്ല. ഇപ്പോൾ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്ന് സഹായിക്കണം പ്ലീസ്.